അപ്പൊ സാറിന് ഫ്യൂച്ചർ പ്ലാൻസ്?
ഫ്യൂച്ചർ അടുത്തൊരു നല്ലൊരു ആക്ഷൻ പടം ചെയ്യണമെന്നുണ്ട്.
അപ്പൊ സാറിന്റെ ജോണർ സാർ ആക്ഷൻ തീരുമാനിച്ചു,
അല്ല, ഇപ്പൊ എന്താന്ന് വെച്ചാല് ആക്ഷൻ റൊമാൻസും എല്ലാതും ഇഷ്ടമാണ്. ഇപ്പൊ നമ്മള് രണ്ട് പടം ചെയ്യുമ്പോഴത്തേനും മലയാളികളോ ഇവന് ഇതാ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാറ്റഗറൈസ് ചെയ്യും.
കാറ്റഗറൈസ് ചെയ്യും.
അപ്പൊ ഒന്ന് മാറ്റി ചെയ്യാം.
ഓക്കെ, സാറിന്റെ ഇഷ്ടമായിരുന്നോ ഈ ഡയറക്ഷനും? സാർ എങ്ങനെ ഈ ഫീൽഡിലേക്ക്?
അല്ല, എനിക്ക് ചെറുപ്പത്തിൽ ആക്ടിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അപ്പൊ അഭിനയിക്കാൻ വന്നു.
അല്ല, പിന്നെ പക്ഷെ അതിനോടുള്ള ക്രേസ് പോയി.
സാറിന് ഈ ഫിലിമിനോടുള്ളൊരു ക്രേസ് എങ്ങനെ വന്നു ഉള്ളില്? I mean കോളേജ് ടൈമിലാണോ?
ഫിലിമിനോട് ക്രേസ് വന്നത് അത് ഉണ്ട് ആക്ച്വലി, എന്താണെന്നൊന്നും അറിയില്ല, അങ്ങനെ അങ്ങോട്ട് എത്തി. ആ.
അതെങ്ങനെ സാർ ചുമ്മാ അങ്ങോട്ട് കയറാൻ ഒക്കുകയല്ലെന്ന് എനിക്കറിയാം.
അല്ല, ഞാൻ അങ്ങനെ തന്നെ ഫിലിമിൽ വന്ന്.
അല്ല, അതിന്റെ പിന്നിലൊരു ഇതില്ലേ?
അല്ല, ഞാൻ ഫസ്റ്റ് ആക്ടിങ് പരിപാടിക്കൊക്കെ നോക്കിയിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആക്ടിങ്ങിനോടുള്ളൊരു ഇത് പോയി. അപ്പം എനിക്ക് ഡയറക്ഷൻ സൈഡ് പഠിക്കണം എന്നുള്ളൊരു ഇത് വന്നു. അങ്ങനെ കോളേജ് കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് ബിസിനസ് ഒക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കി ഞാൻ തന്നെയാണ് ഫസ്റ്റത്തെ ഫിലിം, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് പ്രൊഡ്യൂസർ.
അല്ല സാർ, അപ്പൊ ഡയറക്ഷൻ നമുക്ക് ഫസ്റ്റ് ചെയ്യുമ്പോ ഒരാളെ അസിസ്റ്റ് ചെയ്യണം അങ്ങനെയൊക്കെ ഇല്ലേ?
ഇല്ല, ഞാൻ അങ്ങനെ ഇതൊന്നും ഒരാളെ അസിസ്റ്റ് ചെയ്തിട്ടില്ല.
ഇല്ല. അല്ല, അതിന് സാർ ഇപ്പൊ നമ്മളൊരു സാധനം പഠിക്കുവാന്ന് വിചാരിച്ചോ, നമുക്കൊരു പുസ്തകം വേണം, അതിനെ പറ്റി ബേസ് അറിയണം.
യൂട്യൂബിൽ അതിൻ്റെ ഒരു ബേസിക് ഒക്കെ ഉണ്ടായിരുന്നല്ലോ അന്ന്.
ഓ, അത് വിചാരിച്ചിട്ടാ.
ആ
അവിടെയും സാറിന്റെ ഒരു സെൽഫ് കോൺഫിഡൻസ്, will പവർ അല്ലേ?
ആ അതെ.
അപ്പം അന്നേരം സാറിന്റെ ഫ്രണ്ട്സ് തന്നെയാണോ സാറിനെ ഹെൽപ്പ് ചെയ്തതും?
ആ, friends തന്നെ ഹെൽപ്പ് ചെയ്ത്.
Because നമുക്ക് ആദ്യമായിട്ടൊരു ലോകത്തേക്ക് ഇറങ്ങുന്നു, അപ്പൊ പിന്നെ നമ്മള്
ആ, അപ്പം ഞാൻ എൻ്റെ മണ്ടത്തരങ്ങൾക്കൊക്കെ അവരും കൂട്ടുണ്ടായിരുന്നു.
അപ്പൊ അവരിൽ ആരെങ്കിലും സിനിമ വേൾഡിലുണ്ടോ?
ഇല്ല, ആരുമില്ല.
ഓ, അത് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആട്ടോ, അത് വലിയൊരു will പവറാ.
ഞങ്ങൾ ആദ്യത്തെ ദിവസം ഞങ്ങളുടെ മൊത്തം പൈസ പോയെന്ന് വിചാരിച്ചു Happy Wedding ഒക്കെ ഇറങ്ങിയിട്ട് ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് ആ പടം അങ്ങനെ അങ്ങോട്ട് ഗ്രാജുവലി മൗത്ത് പബ്ലിസിറ്റിയിൽ കയറിയതാ.
ഓ, അത് ശരി. ഓക്കെ, അപ്പൊ സാർ ഒരു സംശയം ചോദിച്ചോട്ടെ, നമ്മുടെ സിനിമയിൽ കയറാൻ ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഇഷ്ടമാ. ഐ മീൻ അസിസ്റ്റന്റ് ആയിട്ടും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്നാ പറയാ ക്യാമറയിലായാലും അഭിനയിക്കാനായാലും ഒക്കെ.
ആ ആ
ഇപ്പൊ പെട്ടെന്ന് സാറ് വന്ന പോലെ രീതിയിൽ വരുന്നതാണോ നല്ല അതൊരാളെ സാറിന് എക്സ്പീരിയൻസ് വെച്ച് പറയണം.
ആ അല്ല, ഇതില് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു പടമൊക്കെ അസിസ്റ്റ് ചെയ്യുന്നത് നല്ലതാ.
ആ,
കാരണം എനിക്ക് ഫിലിമിൽ വന്നപ്പോൾ ഇവിടുത്തെ രീതികളൊന്നും അറിയില്ല. അപ്പൊ അതിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആർട്ടിസ്റ്റുകളുടെ അടുത്ത് എങ്ങനെ നിൽക്കണം എന്നറിയില്ല.
അപ്പൊ സാറിന് അതൊരു മടുപ്പായിട്ടോ അയ്യോ ഇങ്ങനെയാണോ എന്താണോ എന്റെ
അല്ല, എനിക്ക് കുറേ ഇങ്ങനെ കുറേ പടം കഴിയുമ്പോൾ ഇവരൊക്കെ ഇട്ട് വഴക്കൂടി ഞാൻ.
അയ്യോ.
ആ
ആ, അപ്പൊ നമുക്കൊരു ബാഡ് ഇംപ്രഷൻ വീഴുകയല്ലേ സാർ?
ആ ബാഡ് ഇംപ്രഷൻ വീഴും. ഞാൻ നമ്മളുള്ള കാര്യം പറയൂല.
സാർ ഇതെല്ലാം കൂളായിട്ട് ആ ബാഡ് ഇംപ്രഷൻ വീഴും സാർ, ഇതെല്ലാം ഓവർകം ചെയ്യണ്ടേ നമ്മളപ്പം?
ആ, അല്ല, അത് നമ്മളിങ്ങനെ ചെയ്തു വരുമ്പോൾ നമ്മളുടെ ഇന്റൻഷൻ നല്ലതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് ക്ലിയർ ആയിട്ട് വരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഓ, അത് ശരി. ഓക്കെ, കാര്യം എന്നാന്നറിയോ സാർ, നമ്മളിപ്പോ സാധാരണ ഒരാളോട് വഴക്കുണ്ടാക്കുവാന്ന് വിചാരിച്ചോ, അത് പെട്ടെന്ന് അവർക്ക് നമ്മളിൽ ഒരു ബാഡ് ഇംപ്രഷൻ വരും.
ആ ആ ആ
അത് കഴിഞ്ഞ നമ്മൾ പിന്നെ എന്നതേലും
അല്ല, അത് ബുദ്ധിയുള്ളവർക്ക് വരില്ല, അതായത് ചിന്തിക്കണവർക്ക് വരില്ല. ഇപ്പൊ ഞാൻ പറയണ എല്ലാ കാര്യങ്ങളും അറ്റ്ലീസ്റ്റ് ഞാൻ പറയുന്നത് ഒരു ലോജിക് വൈസ് ആയിരിക്കും പറയാ.
ഇപ്പോൾ ഫിലിമിൽ ഞാൻ എപ്പോഴും കേട്ടിട്ടുണ്ട്, പല സൂപ്പർ സ്റ്റാറുകളുടെ പടങ്ങൾ പൊളിഞ്ഞിട്ടുള്ളത് വരെ അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് പിന്നെ അതൊക്കെ അറിഞ്ഞു തുടങ്ങിയത്.
അല്ല, ഈ ഫീൽഡിലാവുമ്പോ സാർ ഇപ്പൊ വഴക്കുണ്ടാക്കിന്ന് വെച്ചോ, അന്നേരം പെട്ടെന്ന് അങ്ങ് പരക്കുകയല്ലേ, പിന്നെ നമ്മളടുത്ത് ആരോട് അതൊക്കെ നമുക്കുള്ള ഡിസഡ്വാൻറ്റേജസ് അല്ലേ?
അതൊക്കെ ഉണ്ടായിട്ടുണ്ട് അതിന്റെയൊക്കെ കുറെ. അതെ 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 അതാ ഞാൻ പറഞ്ഞത്, ഒരു പടം അസിസ്റ്റ് ചെയ്തിട്ട് നിൽക്കണതാണ് ശരിക്കും നല്ലത്.
അപ്പൊ അതൊക്കെ
അപ്പൊ ഫിലിമിലെ ഒരു പ്രോട്ടോക്കോളും പരിപാടിയൊക്കെ നമുക്ക് ഒന്ന് മനസ്സിലാവും.
അതാ ഒരു ഐഡിയ.
ആ
അപ്പൊ അത് കടന്നു വന്ന ഒരു വ്യക്തിയോടാ ഞാൻ ഈ ചോദിക്കുന്നത്.
ആ
അപ്പൊ ഈ പ്രോട്ടോകോളിന്റെ സമയത്തൊക്കെ സാർ ഒന്ന് ഒരു നിമിഷത്തേക്ക് പതറിപ്പോവുകയല്ലേ സർ?
അല്ല, അത് പതറില്ല, കാരണം ഞാൻ ബിസിനസ് അല്ല അല്ല അത് പതറില്ല, കാരണം ഞാൻ ബിസിനസ് ചെയ്തിട്ടാണല്ലോ പറഞ്ഞത്.
ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് അത്രയും മതി.
അപ്പൊ ബിസിനസ്സിൽ നമുക്കിങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ.
പതർച്ചകളുണ്ടാവാം, ലോസസ് ഉണ്ടാവാം.
ആ ലോസസ് ഉണ്ടാവാം, സ്ട്രഗിൾസ് ഉണ്ടാവും.
ഈ ബിസിനസ് സാർ ശരിക്കും ഫിലിമിലേക്ക് വരാൻ വേണ്ടി ഒരു സ്റ്റെപ്പ് ചെയ്തതാണ്, ആരെയും ഡിപ്പെൻഡ് ചെയ്യില്ല എന്ന്.
ചെയ്തതാ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തത്. ആ ആ ആരും ഡിപ്പെൻഡ് ചെയ്യില്ല എന്ന് വിചാരിച്ചു.
സ്റ്റിൽ
അല്ല, ആരും ഡിപ്പെൻഡ് ചെയ്യാന്ന് വെച്ചാൽ നമ്മളാർക്കും ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല.
ആ.
അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി വളരും. ഇപ്പൊ ഈ നമ്മൾ പറയില്ലേ, വാഴ എവിടെ കൊണ്ടുവന്നിട്ടാലും എങ്ങനെ വന്നാലും വാഴ വളരും.
Annie's Kitchen. Let's cook with love.